ഹായ് ഫ്രണ്ട്സ്, എൻ്റെ മനസ്സിന് ഒരുപാട് സന്തോഷം തോന്നിയ ഒരു കാര്യം നിങ്ങളെയും കൂടെ കാണിച്ചു തരാം. നമ്മൾ മിക്കവാറും ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത് കട്ടപ്പന സെൻട്രൽ ജംഗ്ഷനിലുള്ള ശിവാനി ഇലക്ട്രോണിക്സിൽ നിന്നാണ്, മനോജേട്ടൻ്റെ കടയിൽ നിന്നാണ്. അപ്പം ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം മനോജേട്ടൻ്റെ കടയിൽ പോയപ്പം കണ്ട ഒരു കാഴ്ചയാണ്. ഈ അമ്മച്ചീനെ ഞാനൊരു 3-4 തവണ മനോജേട്ടൻ്റെ കടയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്.
എങ്ങനെയുണ്ട് വട്ടയപ്പം? വട്ടയപ്പം എങ്ങനെയുണ്ട്?
இந்த கடை கடைக்கு எனக்கு தான் ஜோலி.
ഈ കട വരും?
எப்படி?
എപ്പം വരുമോ?
வீடு எல்லாம் பிடிச்ச
ആണോ? മനോജേട്ടൻ്റെ കൂട്ടുകാരിയാ, ഫ്രണ്ടാ?
எங்க சேட்டை
എവിടെ താമസിക്കുന്നേ?
குஞ்சு பண்ணி தந்தாலும் பாரு.
ആണോ? ഇവിടെ എപ്പാ? ഇവിടെ ചുമ്മാ വരും?
இது சும்மா வாங்க கடை கடைக்கு.
ആ ആ കട നന്നായിട്ടാ നടത്തുന്നതെന്ന് അറിയണ്ടല്ലേ?
நேராக பிடிச்சிக்கிங்களா?
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ മിക്കവാറും കാണുന്ന കാഴ്ചയാണ് ചായ പൈസയ്ക്കൊക്കെ വേണ്ടി ഇങ്ങനെ കടകളിലൊക്കെ വരുന്ന അമ്മച്ചിമാരെ അപ്പൂപ്പന്മാരെയൊക്കെ.
എന്നാச்சு? அப்படியா?
അവരെയൊക്കെ 5-ഓ 10 രൂപയൊക്കെ കൊടുത്ത് പെട്ടെന്ന് തന്നെ ഒഴിവാക്കാറാണ് മിക്കവരും ചെയ്യുന്നത്.
என்னாச்சு?
പക്ഷേ ഞാനിത് 3-4 തവണ ശ്രദ്ധിച്ചിട്ടുണ്ട്. മനോജേട്ടൻ്റെ കടയിൽ എപ്പോൾ ഇവർ വന്നു കഴിഞ്ഞാലും അവർക്ക് തൊട്ടടുത്തൊരു ഹോട്ടലുണ്ട്.
ஆ, தாமசிச்சு வரேன்.
ആ ഹോട്ടലിൽ നിന്ന് മനോജേട്ടൻ ചായയും ഇതുപോലെ എന്തെങ്കിലും കടിയും വാങ്ങിച്ചു കൊടുക്കും. പോകാൻ നേരത്ത് എന്തെങ്കിലും ഒരു ചെറിയ ചായ കാശും കൂടെ കൊടുത്തു വിടും.
ஆ
ഒരുപക്ഷെ മനോജേട്ടന് ഈ ഒരു അമ്മച്ചിയോട് എന്തെങ്കിലും ഒരു പ്രത്യേക ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കാം. നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നാൽ തന്നെ രാവിലെ മുതൽ നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് നെഗറ്റീവ് കണ്ടൻറ്റുകൾ കാണാറുണ്ട്.
ஆ ஆ சரி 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 சரி.
അപ്പോൾ ഇതുപോലെ എനിക്ക് മനസ്സിന് സന്തോഷം തോന്നിയ ഒരു കാര്യം കണ്ടു കഴിഞ്ഞപ്പോൾ അത് നിങ്ങളെയും കൂടെ കാണിക്കണമെന്ന് തോന്നി.
ஆ ஆ ஆ
അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മനോജ് ചേട്ടൻ്റെ നല്ല മനസ്സിന് നന്ദി.
சரிம்மா, நல்லா சாப்பிடுங்க.
അപ്പോൾ thank you for watching this video. Thank you.
சரி, bye.